നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇന്റെ ഗ്രൂപ്പ് എഫിൽ ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലുമിനൻസിന് തകർപ്പൻ ജയം. നാല് രണ്ടിനാണ് അവർ ഏഷ്യൻ ക്ലബ്ബായിട്ടുള്ള ഉൾസാൻ എച്ച് ഡിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. കളിയിൽ ഒരു ഘട്ടത്തിൽ രണ്ടേ ഒന്നിന് ഉൾസാൻ മുന്നിലായിരുന്നു. പിന്നെ തിരിച്ചടിച്ചാണ് ബ്രസീലിയൻ ക്ലബ്ബ് വിജയത്തിലേക്ക് കടന്നുപോയത്. മത്സരത്തിൽ അരിയാസും നൊനാറ്റോയും ഫ്രൈറ്റസും കെനോയുമാണ് ബ്രസീലിയൻ ക്ലബിൻ്റെ ഗോളുകൾ നേടിയതെങ്കിൽ മറുഭാഗത്ത് ജിൻ ഹ്യൂൻ ലീ, വോൺ സാങ് ഉം എന്നിവരാണ് ഉൾസാൻ എച്ച് ഡിയുടെ ഗോളുകൾ നേടിയത്. കളിയിൽ ബ്രസീൽ ടീമിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് കാനോ, ഗാൻസോ, അരിയാസ്, സെർണ എന്നിവരൊക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. മത്സരത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ മിനിറ്റിൽ ആരിയാസിൻ്റെ കിടിലൻ ഗോൾ, ഓ എന്തൊരു ഫ്രീ കിക്ക് ഗോളായിരുന്നു അത്, ഒരു സംശയവും വേണ്ട. ഇപ്പോൾ സൗത്ത് അമേരിക്കയിലെ മികച്ച താരങ്ങളിൽ ഒരാൾ ആരിയാസ് തന്നെയാണ് എന്ന കാര്യത്തിൽ ഇപ്പോൾ ആർക്കും തർക്കമുണ്ടാവില്ല. കൊളംബിയൻ താരം ആ ഇരുപത്തിയേഴാമത്തെ മിനിറ്റിൽ ഫ്രീ കിക്കിലൂടെ ഫ്ലുമിനൻസിന് ലീഡ് നേടിക്കൊടുത്തതാണ്. പക്ഷേ ഡിഫൻസിൻ്റെ പ്രശ്നങ്ങൾ തിരിച്ചടിയായി. പിന്നാലെ ജിൻ ഹ്യൂൻ ലീയിലൂടെ മുപ്പത്തിയേഴാമത്തെ മിനിറ്റിൽ ഗോൾ മടക്കി ഉൾസാൻ എച്ച് ഡി. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് അടുത്ത ഗോൾ അവർ നേടുന്നു. വൻ സാങ് ഉം നേടിയ ആ ഗോളോടുകൂടി ഫ്ലുമിനൻസിന് മേൽ ഉൾസാൻ എച്ച് ഡി ലീഡിലേക്ക്. ആദ്യ പകുതി അവസാനിച്ചു. രണ്ടാം പകുതിയിൽ തിരിച്ചു വരുന്ന ഫ്ലുമിനൻസിനെയാണ് നമ്മൾ കണ്ടത്. അവിടെ റെനാറ്റോ ഗൗച്ചോ നടത്തിയ സബ്സ്റ്റിറ്റ്യൂഷനുകൾ ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി. അറുപത്തിയാറാമത്തെ മിനിറ്റിൽ നൊനാറ്റോ ഗോൾ മടക്കുന്നു. രണ്ട് രണ്ടിൻ്റെ സമനില. പിന്നെ എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഫ്രൈറ്റസിൻ്റെ ഗോളോടുകൂടി ലീഡെടുത്തു ഫ്ലുമിനൻസ്. അവസാന ഘട്ടത്തിൽ കെനോ കൂടി ഗോളടിച്ചപ്പോൾ രണ്ടിനെതിരെ നാല് ഗോളുകളുടെ തകർപ്പൻ വിജയം നേടി. ഗ്രൂപ്പ് എഫിൽ രണ്ട് കളികളിൽ നിന്ന് നാല് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഫ്ലുമിനൻസ് ഉള്ളത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.